കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് ദേശീയ മനുഷ്യാവകാശ സമിതി സംസ്ഥാന സമ്മേളനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
UAPA, NSA, AFSPA എന്നീ നിയമങ്ങളും ജാതി സെൻസസ് നടത്തുന്നതും മനുഷ്യാവകാശ വിരുദ്ധമാണെന്ന് സമ്മേളനം വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘടിക്കാൻ തുടങ്ങിയത്, മനുഷ്യാവകാശത്തിന് വേണ്ടി സംഘടിക്കാൻ തുടങ്ങിയതും അതിനുശേഷമാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, നമ്മളുടെ ഭരണഘടനയിലടക്കം, നമ്മളുടെ മാത്രമല്ല മറ്റ് രാഷ്ട്രങ്ങളുടെ എല്ലാം ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും മനുഷ്യാവകാശ അനുകൂലമല്ല. പലതും മനുഷ്യാവകാശ വിരുദ്ധമായി പല കാര്യങ്ങളും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കാലാകാലങ്ങളിൽ മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഇടപെടൽ മൂലം ഭരണഘടന ഭേദഗതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ ഭേദഗതികൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ഭരണഘടനയും അതുപോലെ മറ്റ് രാഷ്ട്രങ്ങളുടെ ഭരണഘടനയുമൊക്കെ
ED, NIA, CBI എന്നീ അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ ദുർവിനിയോഗം ചെയ്യുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യാവകാശ സംഘടനകളുടെ പ്രവർത്തനങ്ങളെ സർക്കാർ നിരുത്സാഹപ്പെടുത്തുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിലീപ് ചെറിയനാട് അധ്യക്ഷത വഹിച്ചു. ദേശീയ നേതാക്കളായ KA Govindan, B Radhamaniamma, K Nandakumar, professor VA Varghese എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോൺസൺ കുന്നംപിള്ളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന മനുഷ്യാവകാശ സെമിനാർ അഡ്വക്കേറ്റ് അബ്ദുള്ള സോണ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശ ബോധം ജനങ്ങളിൽ ഇപ്പോഴും കുറവാണെന്നും ഭൗതികമായും മാനസികമായും അടിമത്തം നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമവും മനുഷ്യാവകാശ സംരക്ഷണവും എന്ന വിഷയം പ്രശസ്ത മാധ്യമപ്രവർത്തകൻ മോഹൻദാസ് പാറപ്പുറത്ത് അവതരിപ്പിച്ചു. പൗരത്വ ഭേദഗതി നിയമം ജനങ്ങളെ മതപരമായി തിരിച്ച് മുസ്ലിം വിഭാഗത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനെതിരെ അന്താരാഷ്ട്ര സംഘടനകൾ പോലും പ്രതികരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. Professor VP Johns, VK Sreedharan, Davis Kannampuzha, Mithun Lal Mitra, Parvathy Ramachandran, V Gopakumar, Chandraprakash Idamana, KH Siddique എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ദേശീയ ജോയിന്റ് സെക്രട്ടറി ജോർജ് തോമസ് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായി പ്രസിഡന്റായി ദിലീപ് ചെറിയനാട്, വൈസ് പ്രസിഡന്റുമാരായി ദേവകി ചെമ്പുക്കാട്ട്, PV Raman, general സെക്രട്ടറിയായി ജോൺസൺ കുന്നംപിള്ളി, ജോയിന്റ് സെക്രട്ടറിമാരായി V Gopakumar, VK Sreedharan, ട്രഷററായി TN Nambeesan എന്നിവരെ തെരഞ്ഞെടുത്തു. News desk VCV.